ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അതിനിടയിലും ചിലരിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയായിരുന്നു നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയത് കേട്ടോ. അവസാനം അവിടെ ചെന്ന് നോക്കുമ്പോൾ അവരുടെ ചെരുപ്പുകൾ മാത്രം ഇങ്ങനെ ചെതറിക്കിടക്കുന്നതായി കണ്ടു. അത് വല്ലാത്ത ഒരു വിഷമിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. പുറത്തേക്കുള്ള ഗ്ലാസുകൾ പൂർണ്ണമായും തകർത്ത അവസ്ഥയിലായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞത്. ട്രെയിനിൽ ഇനിയൊരിക്കലും യാത്ര ചെയ്യില്ല എന്നുള്ള തീരുമാനം വരെ തോന്നിപ്പോയ ഒരു അനുഭവമായിരുന്നു ഇന്നലെ എനിക്കുണ്ടായത്. നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം MalluMagellan. ദീർഘദൂര യാത്രകൾക്ക് ട്രെയിൻ തിരഞ്ഞെടുക്കുന്നവരാണ് നമ്മളിൽ മിക്കവരും. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിൽ നിന്നും എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞാനൊരു യാത്ര നടത്തുകയുണ്ടായി. ആ യാത്രക്കിടെ എനിക്കുണ്ടായ ഞെട്ടിക്കുന്ന ഒരു അനുഭവമാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ട്രെയിനിൽ ഇനിയൊരിക്കലും യാത്ര ചെയ്യില്ല എന്നുള്ള തീരുമാനം വരെ തോന്നിപ്പോയ ഒരു അനുഭവമായിരുന്നു ഇന്നലെ എനിക്കുണ്ടായത്. ഒട്ടും ക്ഷീണമില്ലാത്ത ഒരു യാത്ര ലഭിക്കുന്നതിന് വേണ്ടിയാണ് മിക്ക ആളുകളും ദീർഘദൂര യാത്രകൾക്കൊക്കെ തന്നെ ട്രെയിൻ യാത്ര തിരഞ്ഞെടുക്കുന്നത്. ജോലിയുടെ ഭാഗമായി നിരന്തരമുണ്ടാവുന്ന യാത്രകളിൽ മിക്കതും ട്രെയിനിൽ നടത്താനാണ് ഞാനും ശ്രദ്ധിക്കാറുള്ളത്. അതും ഈ ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ്, ക്ഷീണമില്ലാതെ നമുക്ക് യാത്ര ചെയ്യാം എന്നുള്ള ഒരു വിശ്വാസത്തിൽ. എന്നാൽ ഒട്ടും വൃത്തിഹീനമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടി വരുന്നതെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ഒരു അവസ്ഥ? അതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ബീഹാറിൽ നിന്ന് വരുന്ന ഒരു ദീർഘദൂര ട്രെയിനായിരുന്നു അത്. ഇപ്പോൾ നമുക്ക് കാണാം, കാലിൽ ഒരു ചെരുപ്പ് പോലും ധരിക്കാതെ ഒരു കുട്ടി ഇങ്ങനെ ബാത്റൂമിൽ പോകാൻ വേണ്ടി വാതിൽ തുറന്നു നോക്കുമ്പോൾ അത് സ്റ്റക്കായ അവസ്ഥയാണ്. അതിൻ്റെ അകത്തെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മലമൂത്ര വിസർജനം നടത്താൻ തോന്നില്ല എന്നുള്ളതാണ് സത്യം. ഇനി അതിനേക്കാൾ കൗതുകകരമായിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ കൈ പുറത്തേക്കിടാൻ പാടില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. എങ്കിലും ഈ ബാത്റൂമിന് പുറത്തേക്കുള്ള ഗ്ലാസ് അല്ലെങ്കിൽ ഈ ഒരു ജനവാതിൽ മുഴുവനായും തകർത്ത അവസ്ഥയിലാണ് എന്നുള്ളതാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അത് പുതുതായി സംഭവിച്ച ഒരു കാര്യമല്ല എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം. കാരണം നമ്മൾ നേരത്തെ കണ്ട ബാത്റൂമിൻ്റെ താഴ്ഭാഗത്തു നിന്നും തന്നെ അതിൻ്റെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ ചില്ല് കഷ്ണങ്ങളൊന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്തായാലും തകർന്ന് തരിപ്പണമായി പൂർവാധികം വൃത്തിഹീനമാക്കിയിട്ടിട്ടുള്ള ഒരു ബാത്റൂമാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഞാൻ അതിൻ്റെ വാതിൽ അടക്കാൻ വേണ്ടിയുള്ള വിഫല ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ലോക്ക് ചെയ്യാൻ പോലും പറ്റുന്നില്ല, അത്തരത്തിൽ സ്റ്റക്കാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഇനി എന്തായാലും ബാത്റൂമിൽ നിന്ന് പുറത്ത് വന്ന് ആളുകളൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ നമ്മൾ കാണുന്നത് ലോകത്തുള്ള സകല ലഹരി വസ്തുക്കളുടെയും പാക്കറ്റുകൾ അവിടെ ഇങ്ങനെ ഛിന്ന ഭിന്നമായി കിടക്കുന്നതാണ്. അതിനിടയിലാണ് ഓരോരുത്തരും അവരവരുടേതായ തിരക്കുകളിൽ ഇങ്ങനെ മുഴുകിയിരിക്കുന്നത്. ഇതൊന്നും ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. ഇവരിങ്ങനെ ഈ ചാരി നിന്നുകൊണ്ട് യാത്ര ചെയ്യുന്ന ഈ ഒരു വാതിലിൻ്റെ അകത്തുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ പുറകുവശത്തുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എത്രത്തോളം ചവറുകൾ കൂട്ടിയിടാമോ അതിൻ്റെ പരമാവധി അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം.
ഇനി എന്തായാലും നമ്മൾ ബോഗിയുടെ തൊട്ടപ്പുറത്തുള്ള ബാത്റൂമുകളൊന്ന് കാണാമെന്ന് വെച്ച് അങ്ങോട്ടേക്ക് ഒന്ന് പോയി നോക്കിയതാണ്. ഈ കാണുന്ന വിധത്തിൽ ഉപേക്ഷിക്കപ്പെട്ട വെള്ളത്തിൻ്റെ ബോട്ടിലുകളും അതുപോലെ തന്നെ ഉപേക്ഷിക്കപ്പെട്ട ചെരുപ്പുകളും ഒക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അവരുപയോഗിക്കുന്ന ലഹരി വസ്തുക്കൾ മുറുക്കാൻ എല്ലാം തന്നെ തുപ്പി വെച്ച് ഇവിടെയും മുൻപത്തെ പോലെ തന്നെ വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. എത്രത്തോളം വൃത്തിഹീനമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ബാത്റൂമുകളുടെയൊക്കെ മുൻവശത്ത് കാണുന്നത് എന്ന് നമുക്ക് കാണാം. ഇതിനിടയിൽ വീർപ്പ് മുട്ടിക്കൊണ്ട് ഫയർ എക്സ്റ്റിങ്ക്വിഷർ കൂടി കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കൗതുകം. ഇനി ഇവിടുത്തെ ബാത്റൂമിൻ്റെ അകത്തെ കാഴ്ചയൊന്ന് കാണാം. മുൻപ് കണ്ട ബാത്റൂമിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ലാത്ത കാഴ്ചകൾ തന്നെ. കാരണം ഉപേക്ഷിക്കപ്പെട്ട വെള്ളത്തിൻ്റെ ബോട്ടിലുകളും അതുപോലെ വാഷ് ബേസിനകത്ത് തുണി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഭക്ഷണ പാനീയങ്ങളൊക്കെ തന്നെ ഇവിടെ ചിതറിയിട്ട രീതിയിൽ കാണാം. ഒരു ബണ്ണിൻ്റെ അവശിഷ്ടമാണ് ഈ ബാത്റൂമിനകത്ത് ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ കാണുന്നത്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സ്പൂണും മറ്റുമൊക്കെ നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ കഴിയും കേട്ടോ. ദുർഗന്ധം വമിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഒരിക്കലും അതിനകത്തേക്ക് കയറി ചെല്ലാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി തൊട്ടടുത്ത ബാത്റൂമിൻ്റെ അകത്തേക്ക് കയറിയാൽ അവിടെയും ഇതുപോലെ തന്നെ കപ്പ് ലോക്ക് ചെയ്തു വെച്ചിട്ടുള്ള ചങ്ങല പൊട്ടിച്ചു വെച്ചതും അതുപോലെ തന്നെ ഉപേക്ഷിക്കപ്പെട്ട ബോട്ടിലുകളും പിന്നെ ജനവാതിലിൻ്റെ അരികുകളൊക്കെ തന്നെ കുത്തി നിറക്കപ്പെട്ട രീതിയിൽ പലതരത്തിലുള്ള ലഹരി വസ്തുക്കളുടെ കവറ് കൊണ്ട് അങ്ങനെ അലങ്കരിച്ചിരിക്കുകയാണ്. മുൻപത്തേതിനേക്കാൾ കുറച്ച് വൃത്തിയുള്ള ഒരു ക്ലോസറ്റായിട്ടാണ് ഇത് തോന്നിയതെങ്കിലും അവിടെ നിലത്ത് തളം കെട്ടി കിടക്കുന്നത് മുഴുവൻ മൂത്രവും മറ്റ് മലിന ജലവുമൊക്കെയാണ് കേട്ടോ. വൃത്തിയില്ലായ്മ പ്രകടമാവുന്ന രീതിയിലുള്ളത് തന്നെയായിരുന്നു ഈ ബോഗിയുടെ മറ്റെല്ലാ ഭാഗങ്ങളും എന്നുള്ളതാണ് ശ്രദ്ധേയം. കാരണം ഓരോ സീറ്റിൻ്റെ അടിഭാഗത്തും നമുക്ക് കാണാൻ കഴിയുന്നത് ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട ചപ്പ് ചവറ് കൂമ്പാരങ്ങളാണ് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് അല്ലെങ്കിൽ അതിൻ്റെ മുകളിലാണ് ഓരോ മനുഷ്യരും ഇരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കൗതുകം. കാരണം നമുക്ക് എത്രത്തോളം കേരളത്തിലൊക്കെ നിരോധിച്ചിട്ടുള്ള ഏതൊക്കെ തരത്തിലുള്ള ലഹരി വസ്തുക്കളുണ്ടോ അതെല്ലാം തന്നെ അവർ ഉപയോഗിക്കുകയും അത് ഈ ട്രെയിനിനകത്ത് നിർബാധം ഇങ്ങനെ ഉപേക്ഷിച്ച രീതിയിലാണ് നമുക്ക് കാണുന്നത്. അതിനിടയിൽ സുഖമായി ഉറങ്ങുന്ന ആളുകളെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് കാല് പോലും നിലത്ത് വെക്കാൻ അറപ്പ് തോന്നുന്ന തരത്തിലായിരുന്നു ഇതിൻ്റെ അകത്തുള്ള ഓരോ കാഴ്ചകളും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ചില കാലി ബോട്ടിലുകളുടെ ഉള്ളിലൊക്കെ ഇവർ ബർത്തുകളിൽ കിടക്കുന്ന സമയത്ത് താഴെ ഇറങ്ങാനുള്ള മടി കാരണം അവർ ഇങ്ങനെ മുറുക്കാൻ തുപ്പി നിറച്ചു വെച്ചിട്ടുള്ളതൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. അതിനിടയിലാണ് ഒരാൾ ഇങ്ങനെ ഈ ബോഗിക്കകത്തൂടെ ചായയും കൊണ്ട് നടക്കുന്ന ഒരു കാഴ്ച കണ്ടത്. ഞാനുൾപ്പെടെയുള്ള അപൂർവം ചില മലയാളികൾ മാത്രമാണ് ആ ബോഗിയിൽ നോർത്ത് ഇന്ത്യൻസിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്.
എന്തായാലും അവരൊന്നും തന്നെ, ഈ മലയാളികളൊന്നും തന്നെ ഇങ്ങനെ ബോഗികളിൽ കച്ചവടം ചെയ്യുന്ന വസ്തുക്കളൊന്നും തന്നെ, ഭക്ഷ്യവസ്തുക്കൾ, പാനീയങ്ങളൊന്നും തന്നെ വാങ്ങിക്കുന്നില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും സന്തോഷം നൽകിയ ഒരു കാഴ്ച. കാരണം ഇത്രയും വൃത്തിഹീനമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ അത് തീർച്ചയായും അണുബാധക്ക് കാരണമാവും എന്നുള്ള ധാരണ കൊണ്ട് തന്നെയാണ് മലയാളികളായ നമ്മളൊക്കെ അത് ഉപേക്ഷിക്കുന്നത്. അതിൽ നമുക്കൊന്നും സംശയമില്ല. എന്തായാലും മറ്റുള്ളവരൊക്കെ തന്നെ നന്നായി വാങ്ങുന്നത് കൊണ്ട് ചായ വിൽപ്പനയും അതുപോലെ തന്നെയുള്ള ഭക്ഷ്യവസ്തുക്കളുടെ വിൽപ്പനയും ഒക്കെ അവിടെ ഇങ്ങനെ അടിപൊളിയായി തന്നെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വളരെ കൗതുകത്തിലാണ് നമ്മളത് കണ്ടു നിന്നത്. തോന്നുന്നത് അല്ലെങ്കിൽ സാധിക്കുന്നത് എന്നുള്ള ഒരു അതിശയമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ ഈ കാണുന്നത് പോലെ അന്യസംസ്ഥാനത്ത് നിന്ന് എവിടെ നിന്നോ വരുന്ന ഒരു സാധു ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന ഉത്തരേന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവുമൊക്കെ ജന്മനാൽ തന്നെ കുറവായിരിക്കാം. അതുകൊണ്ടാണ് അവരിങ്ങനെ വൃത്തിഹീനമായി ഇടുന്നത്. പക്ഷേ റെയിൽവേ വിചാരിച്ചാൽ ഈസിയായി ഇതിനൊരു പരിഹാരം കണ്ടെത്താവുന്നതാണ്. കാരണം അവർ ഈ യാത്ര അവസാനിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ബോഗികളൊക്കെ ഇങ്ങനെ വൃത്തികേടാക്കുന്നവരും അതുപോലെ തന്നെ ഈ ബാത്റൂമുകളൊക്കെ പിന്നീട് ചെല്ലുന്ന ഒരാൾക്ക് ധൈര്യത്തോടെ കയറി ചെല്ലാൻ പറ്റാത്ത രീതിയിലാക്കിയിടുന്ന ആ ആളുകളെയൊക്കെ കണ്ടെത്തി അവർക്ക് ഭീമമായ ഒരു ഫൈന് ചുമത്തുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായും ഈ പ്രശ്നത്തിന് ഉടനടി പരിഹാരം കാണാം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. കാരണം ഒരാൾക്ക് ശിക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് ഒരാളും തന്നെ ആവർത്തിക്കില്ല. പിന്നെ വളരെ കൗതുകകരമായ ഒരു കാഴ്ച കണ്ടത്, ആരോ ഒരാൾ ഉറങ്ങുന്നതിന് വേണ്ടി ശല്യമാണെന്ന രീതിയിൽ ഈ ഒരു ലൈറ്റിനെ മറച്ചു വെച്ചിരിക്കുകയാണ്. അവർ കുടിച്ചിട്ടുള്ള വെള്ളത്തിൻ്റെ ബോട്ടിലുകളിലുള്ള ലേബലുകൾ എടുത്ത് ഒട്ടിച്ചിരിക്കുകയാണ് കേട്ടോ ലൈറ്റിലൊക്കെ. അതുപോലെ തന്നെ മറ്റൊരു കൗതുകം അല്ലെങ്കിൽ അറപ്പുളവാക്കുന്ന മറ്റൊരു കാര്യം കണ്ടത്, ഈ ഫാനിൻ്റെ മുകളിലൊക്കെ തന്നെ അവർ കുടിച്ച പാനീയങ്ങളുടെയും അതേപോലെ തന്നെ ഭക്ഷ്യവസ്തുക്കളുടെയും എല്ലാം തന്നെ അവശിഷ്ടങ്ങൾ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അപ്പുറത്തും നിങ്ങൾക്ക് ഇതേ കാഴ്ചകൾ തന്നെ കാണാൻ കഴിയും കേട്ടോ. നമ്മൾ ഫാനിൽ എന്തോ തടഞ്ഞു നിൽക്കുന്നതായി കണ്ടതുകൊണ്ടാണ് ഇതിൻ്റെ മുകളിൽ കയറി നോക്കിയത്. നോക്കിയപ്പോൾ കണ്ട മറ്റൊരു കാഴ്ചയാണ് ഇങ്ങനെ ഒരു പേപ്പറിൽ ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ അവർ കഴിച്ചിട്ട് ഉപേക്ഷിച്ച പഴത്തിൻ്റെ തൊലിയൊക്കെയാണ് കളഞ്ഞിട്ട് പോയിട്ടുള്ളത്. ഇവിടുത്തെ യാത്രക്കാരെല്ലാം തന്നെ മുമ്പ് ഏതോ സ്റ്റേഷനുകളിൽ ഇറങ്ങിപ്പോയിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഏറ്റവും ഹതഭാഗ്യവാന്മാരായിട്ടുള്ള ആളുകളായിരിക്കും ഈ ഒരു ബോഗിയും ബാത്റൂമും ഒക്കെ ഇനി വൃത്തിയാക്കേണ്ടി വരിക എന്നുള്ളതാണ്. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നിങ്ങൾക്കൊക്കെ ഒരു ചോദ്യം മനസ്സിലുണ്ടാവും, ഇയാൾക്ക് നല്ലതൊന്നും പറയാനില്ലേ എന്ന്. അങ്ങനെ ഒരു നല്ല കാര്യം കാണുന്നതിന് വേണ്ടി എനിക്ക് തൊട്ടടുത്തുള്ള എ സി കമ്പാർട്ട്മെന്റിലേക്ക് കയറി ചെല്ലേണ്ടി വന്നു. എന്തായാലും അവിടുത്തെ ബാത്റൂമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ തന്നെ വാഷ് ബേസിനോ അല്ലെങ്കിൽ ബാത്റൂമിൻ്റെ അകത്ത് എവിടെയെങ്കിലുമോ ഒരു വൃത്തികേടും ഉണ്ടായിരുന്നില്ല. വളരെ ശുചിയാക്കി ഇട്ടിട്ടുള്ള ഒരു ബാത്റൂമായിരുന്നു അത്. മാത്രമല്ല ദുർഗന്ധം ഒട്ടുമില്ലാത്ത ഒരു ബാത്റൂം തന്നെയായിരുന്നു അത്. കാരണം ഇടയ്ക്കിടെ അതിങ്ങനെ വൃത്തിയാക്കുന്നതായിട്ട് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും ഇതിൽ നിന്നൊക്കെ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ തനിച്ചാണെങ്കിലും അല്ലെങ്കിൽ ദീർഘദൂര യാത്രകൾക്കൊക്കെ കുടുംബവുമായൊക്കെ പോകുന്ന സമയത്ത് ഒരു തേർഡ് ക്ലാസ് എ സിയിലെങ്കിലും യാത്ര ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു അനുഭവം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ്.